ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ഞായറാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ് നമ്മുടെ വിചിന്തനത്തിനായിട്ട് തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ ഭാഗം ഒരു പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈ ഭാഗം തുടങ്ങുമ്പോൾ തന്നെ കഫർനാമിലാണ് ഇത് സംഭവിക്കുന്നത്. ടൗൺ ഓഫ് ജീസസ്, ഈശോ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത സ്ഥലമായതുകൊണ്ട് യേശുവിൻ്റെ പട്ടണം, ടൗൺ ഓഫ് ജീസസ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കഫർനാം. കഫർനാമിൽ നടക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ സിനഗോഗിലെ പ്രബോധനത്തിന് ശേഷം നടക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ഈശോയുടെ പ്രബോധനങ്ങൾ കേട്ടതിന് ശേഷം അവൻ്റെ പ്രബോധനങ്ങൾ വിസ്മയഭരിതരായിട്ട് അവരിങ്ങനെ ജനം പറയുന്നൊരു കമൻറ്റുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. അധികാരമുള്ളവനെ പോലെ. ഈ അധികാരം എന്ന് പറയപ്പെടുന്ന വാക്ക് ഈ സുവിശേഷ ഭാഗത്ത് രണ്ട് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. തുടങ്ങുന്നിടത്തും പിന്നീട് ഈ പിശാച് ബാധ ഒഴിപ്പിച്ച് കഴിയുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു, ഇതെന്ത് അധികാരത്തോടു കൂടിയുള്ള പുതിയ പ്രബോധനമോ? അശുദ്ധാത്മാക്കൾ പോലും അവൻ ആജ്ഞ അശുദ്ധാത്മാക്കളോട് പോലും അവൻ ആജ്ഞാപിക്കുന്നു, അവ അവരെ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഈ അധികാരം, അതോറിറ്റി എന്ന് പറയുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. Magisterium, teaching authority of church, തിരുസഭയുടെ പ്രബോധന അധികാരത്തെ മെജിസ്റ്റീരിയം എന്നാണ് നമ്മൾ പറയുന്നത്. മെജിസ്റ്റീരിയം രണ്ട് കാര്യങ്ങളാണ് വളരെ പ്രധാനമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന്, ധാർമ്മികമായ പാഠങ്ങൾ. രണ്ട്, വിശ്വാസ സംബന്ധമായ പാഠങ്ങൾ. വിശ്വാസത്തെയും ധാർമ്മികതയെ സംബന്ധിക്കുന്ന പ്രബോധനങ്ങൾ തിരുസഭ നൽകുന്നത് കത്തോലിക്ക വിശ്വാസികൾ ഏറ്റവും ആദരവോടും സ്നേഹത്തോടും കൂടി സ്വീകരിക്കുന്നു. Magisterium, teaching authority of church, ഈ പ്രബോധന അധികാരം തിരുസഭ, ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ തിരുസഭ, തിരുസഭ മാതാവ് അത് തുടർന്നുകൊണ്ട് പോകുന്നു രണ്ട് കാര്യങ്ങളിൽ. നമുക്ക് ഈ പ്രബോധന അധികാരത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രബോധന അധികാരം നമ്മുടെ ഈ ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലേക്ക് എത്തി നിൽക്കുമ്പോൾ നമ്മളുടെ കുടുംബങ്ങളുമായിട്ട് ബന്ധ ഗാർഹിക സഭയുമായിട്ട് ബന്ധപ്പെടുത്തി ഈ പ്രബോധന അധികാരത്തെ ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. അതായത് പ്രബോധന അധികാരം വീട്ടിനുള്ളിൽ, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ പറഞ്ഞു, ധാർമ്മികതയും വിശ്വാസ സംബന്ധവുമായിട്ടുള്ള പ്രബോധനം ഒരു വീട്ടിനുള്ളിൽ നൽകേണ്ടത് അപ്പനും അമ്മയുമാണ്. അപ്പൻ പ്രധാനമായിട്ട് നൽകണം, അമ്മ അത് തുടർന്നുകൊണ്ട് പോകണം, അല്ലെങ്കിൽ അതിനെ കുറേ കൂടി അത് സപ്പോർട്ട് ചെയ്യണം, മക്കളതനുസരിക്കണം. അങ്ങനെയാണ് ഒരു ഗാർഹിക സഭ, വീടെന്ന തിരുസഭ നിലനിൽക്കേണ്ടത്, വളരേണ്ടത്. അപ്പോൾ പക്ഷെ പലപ്പോഴും നമുക്ക് വീട്ടിനുള്ളിൽ ഈ പ്രബോധനം നടക്കുന്നില്ല. ഒരു ഹോംലി കാറ്റഗിസം, ഒരു വീട്ടിനുള്ളിലെ മതബോധനം തിരുസഭയിൽ വളരെ കുറവാണ്. അതുകൊണ്ടാണ് തിരുസഭയിലെ മറ്റെല്ലാം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു ഒരു സ്ട്രക്ചർ, ഒരു രൂപതയുടെ കീഴിൽ അനേകം മിനിസ്ട്രികളുണ്ട്, കാറ്റഗിസമുണ്ട്, യൂത്ത് ഫോർമേഷനുണ്ട്, ഫെയ്ത്ത് ഫോർമേഷൻ എന്ന് പറയുന്നത് മരണം വരെ നിലനിൽക്കുന്ന ഒന്നായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്, ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഉണ്ട്, അതുപോലെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭാഗങ്ങളിലൂടെ അല്ലെങ്കിൽ മിനിസ്ട്രികളിലൂടെ ഈ പ്രബോധനം നിർവഹിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അതിന് അടിസ്ഥാനമിടേണ്ട കുടുംബത്തിനകത്ത് നടക്കാതെ പോകുന്നത് കൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന മിനിസ്ട്രികളുടെയൊക്കെ പ്രവർത്തനങ്ങൾ എത്ര ഊർജ്ജസ്വലമായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ ഫലം നമുക്ക് കൃത്യമായും കിട്ടുന്നുമില്ല. അപ്പോൾ ആ അടിസ്ഥാനപരമായി പ്രബോധനം നടക്കേണ്ട വീട്ടിലാണ്. പക്ഷേ ഈ വീട്ടിലെ അപ്പൻ അല്ലെങ്കിൽ അമ്മ ഈ പ്രബോധനം നൽകാൻ അധികാരമുള്ളവരാണോ? ഈശോയെ പോലെ തിരുസഭയെ പോലെ അധികാരമുള്ളവരാണോ? അല്ലാതെ പോകുന്നു എന്നതാണ് ഇവിടുത്തെ വലിയൊരു പ്രശ്നം. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യം ഒന്നാമതായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായ കാരണം നിയമജ്ഞരെ പോലെ അല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. നിയമജ്ഞരെ പോലെ അല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. അപ്പോൾ നിയമജ്ഞരുടെയും ഈശോയുടെയും അധികാരത്തിൻ്റെ വ്യത്യാസം എന്തായിരുന്നു? നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. ഈശോ പറയുകയാണ്, ആ രണ്ടു തൊട്ടുള്ള വാക്യങ്ങൾ, നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു. മൂന്നാം വാക്യം, അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം പറയുന്നതെല്ലാം നിങ്ങൾ പ്രവർത്തിക്കുകയും പാലിക്കുകയും ചെയ്യും. എന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യരുത്, എന്തെന്നാൽ അവർ പറയുന്നു പക്ഷേ പ്രവർത്തിക്കുന്നില്ല. ആണ് മൂന്നാം വാക്യത്തിലെ രണ്ടാം ഭാഗം, ഇരുപത്തി മൂന്നാം അധ്യായം, മത്തായി ഇരുപത്തി മൂന്ന് മൂന്ന് രണ്ടാം ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യരുത്, എന്തെന്നാൽ അവർ പറയുന്നു പക്ഷേ പ്രവർത്തിക്കുന്നില്ല. നാലാമത്തെ വാക്യം, അവർ ഭാരമുള്ള ദുർവഹമായ ചുവടുകൾ മനുഷ്യരുടെ ചുമലിൽ കെട്ടിവെച്ച് കൊടുക്കുന്നു, അവർ ചെറുവിരൽ കൊണ്ടുപോലും അവ നീക്കാനാകട്ടെ തയ്യാറാകുന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഈശോയുടെ ഒരു കുറ്റപ്പെടുത്തലാണ്, ഒരു കുറ്റാരോപണം നമുക്ക് കാണാൻ സാധിക്കും. ഈ കുറ്റപ്പെടുത്തുമ്പോഴത്തേക്ക് ഈശോ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവർ ഇവരിങ്ങനെ പ്രബോധനമൊക്കെ നടത്തുന്നുണ്ട്, പക്ഷേ അവർക്ക് ആ പ്രബോധനം പാലിക്കാൻ മനസ്സില്ല, അവർ പ്രബോധനം പാലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പ്രബോധനത്തിന് വലിയ അധികാരമില്ല. നിയമജ്ഞരുടെ പ്രബോധനത്തിന് അധികാരമില്ല, നീതിമാൻ്റെ പ്രബോധനത്തിനാണ് അധികാരമുള്ളത്. നിയമം അറിയാവുന്നവൻ നിയമം പ്രബോധനം നിയമത്തിൻ്റെ പ്രബോധനത്തിന് ഏർപ്പെട്ടുകൊണ്ടിരിക്കുക കാലാകാലങ്ങളായിട്ട്, പക്ഷേ അതിന് വലിയ കഴമ്പൊന്നുമില്ല. പക്ഷേ ഈ നിയമം നീതിപൂർവം പാലിക്കുന്ന നീതിമാന് പ്രബോധന അധികാരമുണ്ട്. അതാണ് ഈശോ നമ്മൾ കാണുന്നത്. നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചതെന്ന് പറയുമ്പോൾ അതിനർത്ഥം നീതിമാൻ്റെ പാഠങ്ങൾ, പ്രബോധനങ്ങൾക്ക് വലിയ ശക്തിയുണ്ട്. ഒരപ്പൻ വീട്ടിൽ എല്ലാ നിയമവും എല്ലാ ചിട്ടവട്ടങ്ങളും അറിയാം, എല്ലാ ചിലപ്പോൾ ഒരു ഹൈ റാങ്കിൽപ്പെട്ടൊരു ഉദ്യോഗസ്ഥനായിരിക്കാം, അല്ലെങ്കിൽ വലിയ അറിവുള്ള മനുഷ്യനായിരിക്കാം, അല്ലെങ്കിൽ നാട്ടിൽ വലിയ വിലമതിക്കപ്പെടുന്ന ഒരാളായിരിക്കാം, പരിഗണിക്കപ്പെടുന്ന ഒരാളായിരിക്കാം. പക്ഷേ അയാളൊരു നീതിമാനല്ല. അയാളത് ജീവിതത്തിൽ പകർത്തിയിട്ടില്ല. അയാൾക്ക് ആ നിയമങ്ങൾ, കർത്താവിൻ്റെ വചനത്തിൻ്റെ നിഷ്ഠയോടുകൂടി അയാൾ ജീവിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ അയാൾക്ക് പ്രബോധന അധികാരമില്ല, ഈശോയെ പോലുള്ള അധികാരമില്ല. അയാൾ പറഞ്ഞാൽ മക്കൾ കേൾക്കത്തില്ല, മക്കൾ അനുസരിക്കത്തില്ല. ഞാൻ ഈ ഇതേ വചനഭാഗം ജനുവരി ഒൻപതാം തീയതി വിചിന്തനത്തിനായിട്ട് തിരുസഭ നൽകിയപ്പോൾ അതിൻ്റെ TANAKH TANAKH വീഡിയോയിൽ അത് ഞാൻ പങ്കുവച്ചിരുന്നു. സാത്താൻ്റെ രണ്ട് ചോദ്യങ്ങൾ, സാത്താൻ്റെ വചനം, സാത്താൻ്റെ രണ്ട് ചോദ്യങ്ങൾ നമുക്കെതിരെ വരും. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? രണ്ടാമത്തെ ചോദ്യം, നീ ഞങ്ങളെ നശിപ്പിക്കാനാണോ വന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾ നമുക്കെതിരെ വരാൻ സാധ്യതയുണ്ട്. അത് നീ നീതിമാനാണെങ്കിലും നീതിരഹിതനാണെങ്കിലും നീ പ്രബോധനത്തിൽ ഏർപ്പെടുമ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾ നീ അഭിമുഖീകരിച്ചേ മതിയാകൂ. പക്ഷേ നീതിമാനാണെങ്കിൽ നിനക്ക് ഈ രണ്ട് ചോദ്യങ്ങളെ മറികടന്നു പോകാൻ സാധിക്കും. അതാണ് ഈശോയുടെ പ്രബോധന അധികാരം. അതൊരപ്പനുണ്ടോ എന്നുള്ളതാണ്. ഞാൻ അന്നൊരു ഉദാഹരണം പങ്കുവച്ചിരുന്നു. മുമ്പ് ഒരു ഇടവകയിലായിരുന്ന സമയത്ത് ഒരു കുഞ്ഞ്, എനിക്ക് ആറിൽ ആറിലോ ഏഴിലോ മറ്റോ പഠിക്കുന്നൊരു കുട്ടി കാറ്റഗിസത്തിന് വരുന്നില്ല. അഞ്ചിലോ ആറിലോ ആ ഒരു ചെറിയൊരു പ്രായം, ഒരു പത്ത് പത്ത് പതിനൊന്ന് വയസ്സ് പ്രായമുള്ളൊരു കുട്ടി കാറ്റഗിസത്തിന് വരുന്നില്ല. അപ്പനോട് ഞാൻ ചോദിച്ചു, എന്താണ് കുഞ്ഞ് കാറ്റഗിസത്തിന് കണ്ടിട്ട് കുറച്ച് നാളായല്ലോ? അപ്പം പറഞ്ഞു, അവന് വരാൻ താല്പര്യമില്ല അച്ഛാ. ഞാൻ പറഞ്ഞു, താല്പര്യമില്ലേ? അത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അനുസരിപ്പിക്കാത്തത് എന്താ? ഓ, വഴക്കാവും അച്ഛാ, ഞാൻ പറയാൻ ചെന്ന് കഴിഞ്ഞാൽ വഴക്കാവും. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അവിടെ നടക്കുക. കാരണം ഈ വഴക്കാവുമെന്ന് പറയാൻ കാരണം ഈ ഈ അപ്പനോട് തിരിച്ചു ചോദിക്കാവുന്ന പല ചോദ്യങ്ങളും ഈ കുട്ടിയുടെ പക്കലുണ്ട്. കാരണം അപ്പൻ സ്റ്റഡിയല്ല, അപ്പൻ കൃത്യമായ ധാർമ്മികതയിൽ അധികാരമുള്ളവനല്ല. നിയമം അറിയാം അപ്പന്, അപ്പന് ചോദിക്കാനറിയാം, അപ്പന് അപ്പൻ ഈ മകനെ പറഞ്ഞ് നിർബന്ധിക്കാനറിയാം. പക്ഷേ അപ്പൻ നീതിമാനല്ല. സ്വാഭാവികമായിട്ടും കുട്ടിക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റും. ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അപ്പൻ ശിരസ് നമിച്ച് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അപ്പൻ ചോദിക്കുന്നില്ല. ഇവിടെയാണ് ഈശോ പറഞ്ഞ വാക്യം നമ്മൾ ഓർക്കേണ്ടത്. ഞാൻ ഭൂമിയിൽ സമാധാനമാണ് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾ കരുതുന്നു, അല്ല, വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഭൂമിയിൽ തീയിടാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പരസ്പരം ശത്രുത ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൻ മക്കൾക്കെതിരായും മക്കൾ അപ്പനെതിരായും മരുമകൾ അമ്മായിമ്മയ്ക്കെതിരായും അമ്മായിമ്മ മരുമകൾക്കെതിരായും ഒക്കെ ശത്രുത ഞാൻ പുലർത്തും. ഇത് ഈ ശത്രുത എന്താണ് എന്ന് ചോദിച്ചാൽ, ആത്മാവിൻ്റെ തീ പിടിച്ച മനുഷ്യർ നീതിബോധത്തോടുകൂടി നീതി നടപ്പിലാക്കാനായി മക്കളെ കൃത്യമായ പ്രബോധനം നൽകി വളർത്താൻ ശ്രമിക്കുന്ന അപ്പൻ നീതിമാനാണ്. അവിടെ ഒരു ഭിന്നതയുണ്ടാവും. ആ ഭിന്നത ദൈവം ആഗ്രഹിക്കുന്ന ഭിന്നതയാണ്. സാത്താൻ്റെ സമാധാനത്തിനെതിരായിട്ടുള്ള ദൈവം ആഗ്രഹിക്കുന്ന ഭിന്നതയുടെ വാള് കൊണ്ടുവരുവാനായിട്ട് ദൈവം ആവശ്യപ്പെടുകയാണ്. ഇവിടെ നീതിബോധമുള്ള പ്രബോധനം, നീതിമാൻ്റെ പ്രബോധനം, അത് അതിനെ അതിജീവിച്ച് പോകാനായിട്ട് ഈ കുട്ടിക്ക് സാധിക്കില്ല. അപ്പനൊരു നീതിമാനാണ്, പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. ചോദിച്ച് ഈ മുഖത്ത് നോക്കി ചോദിക്കാൻ പറ്റുന്ന രീതിയിൽ അയാളിൽ ആരോപിക്കാൻ പറ്റുന്ന കുറ്റങ്ങളൊന്നും മക്കൾ കണ്ടിട്ടില്ല, അമ്മയിൽ കണ്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ മക്കൾ അതനുസരിച്ചേ മതിയാകൂ. നീതിമാന്മാരുടെ മക്കൾ പ്രബോധനത്തിൽ അധികാരമുള്ള പ്രബോധനത്തോടു കൂടി വഴി നടത്തപ്പെടുമ്പോൾ അതനുസരിച്ച് മുന്നോട്ട് പോകും. അല്ലാത്ത പക്ഷം അവർ തിരിഞ്ഞെന്ന് ചോദിക്കും. എനിക്ക് പലപ്പോഴും പരിചയമുള്ള ചില പല പരിചയമുള്ള ചില ഫാമിലികളിലൊക്കെ കണ്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്നെ കേൾക്കുന്നവർ ചിലപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചെന്നിരിക്കാം. അപ്പനൊക്കെ വിദേശത്തായിരിക്കും, വിദേശത്തായിരുന്നിട്ട് മക്കൾ വളർന്നു വന്നു, ഹൈസ്കൂൾ പ്രായമൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഈ മക്കൾ തോന്നു ചോദിക്കുന്നതൊക്കെ അമ്മമാർ വാങ്ങിച്ചു കൊടുക്കുന്നു. അപ്പൻ വിദേശത്താണ്, അപ്പനിത് അറിയുന്നോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. എന്ത് ചോദിച്ചാലും കൂടിയ ഫോൺ ചോദിക്കുന്നു, അല്ലെങ്കിൽ ടു വീലർ, അല്ലെങ്കിൽ എന്ത് എന്ത് ചോദിച്ചാലും അമ്മ ഇത് വാങ്ങിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. എങ്ങനെയും കടം വാങ്ങിച്ചത് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് അറിയാൻ സാധിച്ചൊരു കാര്യം, ഈ അമ്മയുടെ പല കൊള്ളരുതായ്മകളും ഈ മക്കൾക്ക് അറിയാവുന്നതിൻ്റെ പേരിലൊരു കോംപ്രമൈസിലേക്ക് എത്തിയാൽ ഇതപ്പനോട് വിളിച്ച് പറഞ്ഞു കൊടുക്കുമെന്നുള്ള പേടി പോലും ഈ അമ്മയെ വേട്ടയാടുന്നത് കൊണ്ട് അമ്മ പലതും ചെയ്തു കൊടുക്കേണ്ടതായിട്ട് നിർബന്ധിതയാവുന്നു. ഇത് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് അമ്മയ്ക്ക് പിന്നെയും മക്കളെ തിരുത്താനായിട്ട് സാധിക്കില്ല. അപ്പനിതൊന്നും അറിയുന്നില്ല, അപ്പൻ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അപ്പൻ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷേ ഈ അമ്മ അമ്മയ്ക്ക് കുഞ്ഞിനെ വളർത്താനുള്ള പ്രബോധന അധികാരമില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നീതിയുടെ ആ ഒരു അധികാരം, നീതി നീതിമാൻ്റെ അധികാരം ഇല്ലാതെ പോകുന്നത് കൊണ്ട് മക്കൾ മക്കളെ നേർവഴിക്ക് നടത്താൻ, കുടുംബത്തെ നേർവഴിക്ക് നടത്താൻ സാധിക്കാതെ പോകുന്ന അപ്പൻ്റെയും അമ്മയുടെയും ഗതികേടുകളെ ഓർപ്പിക്കും വണ്ണമാണ് ഈ സുവിശേഷ ഭാഗം നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഈ നീതിബോധം വളരെ പ്രധാനപ്പെട്ട, അതായത് നീതിബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കും പ്രവൃത്തിയും തമ്മിൽ അന്തരമില്ല. ഈ വചനമൊക്കെ ഞാൻ എനിക്കറിയാം, എന്നാൽ ഞാനത് പാലിക്കുന്നില്ല എന്നതാണ് അനീതി. ഈ വചനമൊക്കെ എനിക്കറിയാം, എന്നാൽ ഞാനത് പാലിക്കുന്നുണ്ട്. നീതിമാനാണ് അയാൾ, അധികാരമുള്ളവനാണ്, അയാളുടെ പ്രബോധനങ്ങൾ മക്കൾ അനുസരിക്കുക തന്നെ ചെയ്യും. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത ഇവിടെ കൃത്യമായിട്ടും പറഞ്ഞു വയ്ക്കുന്ന ഈ സാത്താൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ ആരാണെന്ന് ഞങ്ങൾക്കറിയാം, ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. പരിശുദ്ധിയാണ് രണ്ടാമത്തെ അധികാരം എന്ന് പറയപ്പെടുന്നത്. വിശ്വാസത്തിൻ്റെ രണ്ടാമത്തെ അധികാരം പരിശുദ്ധിയാണ്. പരിശുദ്ധി ഉണ്ടെങ്കിൽ അവനെ, ആ പരിശുദ്ധിയുള്ളൊരപ്പനെ, പരിശുദ്ധിയുള്ളൊരമ്മയെ അവൻ്റെ അവരുടെ പ്രബോധനത്തെ വേണ്ടെന്ന് വെച്ച് അല്ലെങ്കിൽ തൃണവൽക്കരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഈ മക്കൾക്ക് പറ്റത്തില്ല. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുതയാണ്. പരിശുദ്ധി വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുത, രണ്ടാമത്തെ കാര്യം. അതുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നമുക്ക് കാണാൻ സാധിക്കും. മർക്കോസിന് സുവിശേഷം ആറാം അധ്യായം ഇരുപതാം വാക്യം, സ്നാപകയോഹന്നാനെ പിടിച്ച് കാരാഗൃഹത്തിലിട്ടിട്ട് ഹേറോദോസ് വളരെ കാര്യമായിട്ട് ഈ മനുഷ്യനോട് ഇടപെട്ടുകൊണ്ടിരിക്കുക. കാരണം പറയുന്നത് ഇങ്ങനെയാണ്, ആറാം അധ്യായം ഇരുപതാം വാക്യം മർക്കോസ്, എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് ഹേറോദോസ് അവനെ ഭയപ്പെടുകയും സംരക്ഷിക്കുകയും ചെയ്തു. യോ ഈ സ്നാപകയോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണ്. രണ്ട് കാര്യങ്ങളാണ്, അയാൾ നീതിബോധമുണ്ട്, പരിശുദ്ധിയുണ്ട്. ഇത് രണ്ടും ഉള്ളതുകൊണ്ട് സ്നാപകയോഹന്നാൻ്റെ പ്രബോധന അധികാരത്തെ പ്രതിരോധിച്ച് നിൽക്കാൻ ഹെറോദോസിന് പറ്റത്തില്ല. അതുകൊണ്ട് ഇയാളെ പിടിച്ച് കാരാഗൃഹത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ഹെറോദോസിന് അയാളെ പേടിയായിരുന്നു. അങ്ങനെ പറഞ്ഞു, അയാൾ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നത് കൊണ്ട് ഹെറോദോസ് അയാളെ ഭയപ്പെടുകയും സംരക്ഷിച്ചു പോരുകയും ചെയ്തിരുന്നു. അവനെ കേൾക്കുമ്പോൾ അവൻ അസ്വസ്ഥനാകുമായിരുന്നുവെങ്കിലും സന്തോഷത്തോടെ അവനെ ശ്രവിക്കുമായിരുന്നു. അങ്ങനെയാണ് ഹെറോദോസിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഹെറോദോസ് എന്ന് പറയപ്പെടുന്ന അതിദുഷ്ടനായ രാജാവ്, അധികാരമുള്ളവൻ, ഈ സ്നാപകൻ എന്ന് പറയപ്പെടുന്ന ഒരു സന്യാസി, ഒരു ഒരു കൃത്യമായിട്ടുള്ളൊരു പ്രോപ്പർ ഡ്രസ്സിങ് പോലും അയാൾക്കില്ല. സാധാരണ മനുഷ്യന് കഴിക്കുന്ന ഭക്ഷണം പോലും അല്ല അയാൾ കഴിക്കുന്നത്. അയാളുടെ കയ്യിൽ വാളോ അയാളുടെ കൂടെ സൈന്യമോ ഒന്നുമില്ല. എന്നിട്ട് ഈ മനുഷ്യനെ ഈ ദുഷ്ടനായ അധികാരി ഹെറോദോസ് പേടിച്ചു. കാരണം അയാൾക്ക് ആ പ്രബോധന അധികാരം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അധികാരം? സ്നാപകൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഹെറോദോസ് അയാളെ പേടിച്ചു എന്നാണ് പറയുന്നത്. ഈ പറയപ്പെടുന്ന രണ്ട് അധികാരങ്ങളെയാണ്, ഈ രണ്ട് കാര്യങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കുന്ന അധികാരത്തെക്കുറിച്ചാണ് ഗാർഹിക സഭ, ഒരു വീട്, ഒരു കുടുംബം ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. അപ്പൻ അമ്മയും കുഞ്ഞിനെ പഠിപ്പിച്ചു വരുമ്പോൾ, ഒരു പക്ഷെ കുഞ്ഞു പ്രായത്തിൽ എന്നുള്ളതില്ല, കുറേ കൂടി വളർന്നു വരുന്ന സമയത്ത് ഈ മക്കൾ അനുസരിക്കാത്തവരായിട്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അതിൻ്റെ കാരണം അപ്പൻ അമ്മ അവർക്ക് നീതിയോ വിശുദ്ധിയോ നഷ്ടപ്പെട്ടു പോയെന്ന് മക്കൾക്ക് തിരിച്ചറിവുണ്ടായി എന്നതുകൊണ്ടാണ് അവരുടെ പ്രബോധന അധികാരം ക്ലച്ച് പിടിക്കാതെ പോകുന്നത്. അതങ്ങോട്ട് ഏൽക്കുന്നില്ല. അതിനെയൊക്കെ മറികടന്നിട്ട് മക്കൾ അനുസരണയില്ലാത്തവരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അനുസരിപ്പിക്കാൻ സാധിക്കും വണ്ണം പ്രബോധന അധികാരമുള്ളവരായി മാറുവാനായിട്ട് നമ്മുടെ കുടുംബങ്ങളിലെ അപ്പന്മാരും അമ്മമാരും ആ പ്രബോധന അധികാരത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് നീതിയും പരിശുദ്ധിയും ഉണ്ടായിരിക്കണം. നീതിമാനും പരിശുദ്ധരുമായി അവർ ജീവിക്കണം. അങ്ങനെയെങ്കിൽ അവർക്ക് അധികാരത്തോടു കൂടി ധാർമ്മികതയും വിശ്വാസവും മക്കളെ പഠിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ആ പ്രബോധന അധികാരം അപ്പന്മാർക്കും അമ്മമാർക്കും ലഭിക്കുന്നതിനായി അവർ നീതിബോധമുള്ള പരിശുദ്ധിയുള്ള മനുഷ്യരായി മാറുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ.